പള്ളിക്കൽ കാട്ടുപുതുശ്ശേരിയിൽ ടിപ്പർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരണപ്പെട്ടു. പള്ളിക്കൽ വടക്കേപ്പള്ളി സ്വദേശി മുഹമ്മദ് അർഷാദ് എന്ന ഇരുപത്തഞ്ചുകാരനാണ് മരണപ്പെട്ടത്. രാവിലെ ഒൻപതര മണിയോടെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി പാൽ സൊസൈറ്റിക്ക് മുന്നിലായിരുന്നു അപകടം. പള്ളിക്കൽ ഭാഗത്തേക്ക് പോയ ടിപ്പർ ലോറി എതിർദിശയിൽ വന്ന ബൈക്കിലിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിന് ശേഷം നിർത്താതെ പോയ ടിപ്പർ ലോറി പള്ളിക്കലിൽ നാട്ടുകാർ ചേർന്ന് തടഞ്ഞു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അർഷാദ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Thalasthana Varthakal, കല്ലമ്പലം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.